Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. പിന്നെ പേഴ്സണൽ റീഡിങ് കിട്ടാത്ത ആൾക്കാർ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഞാൻ പതുക്കെ പതുക്കെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. തൊണ്ട അടഞ്ഞു പോയത് കൊണ്ട് തന്നെ ഭയങ്കര സ്ട്രെയിൻ എടുക്കാനായിട്ട് പറ്റില്ല. അപ്പം അതുകൊണ്ടാണ് പതുക്കെ പതുക്കെ കൊടുക്കുന്നത്. പേഴ്സണൽ റീഡിങ് കിട്ടാത്ത ആൾക്കാരാണെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല, ഉറപ്പായിട്ടും കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം, ഒട്ടും ലേറ്റ് ആവാതെ തന്നെ. നിങ്ങളോട് വളരെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ പറയുവാൻ ഈ വ്യക്തി താല്പര്യപ്പെടുന്നു. പ്രണയത്തിന്റെ തീവ്രതയിൽ ഈ വ്യക്തി നിങ്ങളോടുള്ള മനോവികാരങ്ങൾ, ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള മനോവികാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ ഇതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന റീഡിങ്. 8 കാർഡ്സ് ആണ് നമ്മൾ ഇന്ന് എടുക്കാനായിട്ട് പോകുന്നത്. അതിൽ 2 എണ്ണം ലവ് മെസ്സേജസ് ആയിരിക്കും. പിന്നെ ലാസ്റ്റ് കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് ഇത് വൈൻഡ് അപ്പ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഈ വ്യക്തിക്ക് എന്താണ് സംഭവിച്ചിട്ടുള്ളത്, ആ ഒരു എനർജിയാണ് നമ്മൾ ഏറ്റവും ആദ്യമായിട്ട് നോക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തിക്ക് സംഭവിച്ചിട്ടുള്ള എന്താണ് സംഭവിച്ചിട്ടുള്ളത്? This will be the first card that we got today. Light house ആണ്. Don't doubt your worth ആണ്. I am always enough. എനിക്ക് ഞാൻ തന്നെ ധാരാളം. അങ്ങനത്തെ ഒരു മനോഭാവത്തിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇവിടെ ഈ പേഴ്സണ് വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് വളരെ പുതിയതായിട്ടുള്ള ഒരു എനർജി തന്നെയാണ്. അത് ചിന്തകളിലാണെങ്കിലും തീരുമാനങ്ങളിലാണെങ്കിലും സംസാരത്തിലാണെങ്കിലും നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഈ വ്യക്തിക്ക് വരുന്നുണ്ട്. അത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഈ പേഴ്സണ് മനസ്സിൽ വളരെയധികം ദേഷ്യം, ഇറിറ്റേഷൻ, വാശി, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് വിജയിക്കണം, അങ്ങനത്തെ ഒരു പിടിവാശിയുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ ആ സ്വഭാവമെല്ലാം മാറി വളരെയധികം സെൽഫ് ലവ്, സെൽഫ് കൈൻഡ്നെസ്, അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെ ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അതായത് സ്വന്തമായിട്ട് സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു, സ്വന്തമായിട്ട് സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതുപോലെ മനസ്സിന് വളരെയധികം ദയ, കരുണ, അല്ലെങ്കിൽ ക്ഷമ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ വ്യക്തിക്ക് വന്നു പെട്ടതായിട്ട് കാണിക്കുന്നു. ഓക്കെ, ചിലപ്പോൾ നേരത്തെയൊക്കെ എന്ത് പറഞ്ഞാലും ദേഷ്യപ്പെടുകയും അല്ലെങ്കിൽ ഒട്ടും തന്നെ മോശപ്പെട്ട രീതിയിലൊക്കെ നിങ്ങളുടെ അടുത്ത് പെരുമാറിയിട്ടുള്ള ഒരാളായിരിക്കാം. പക്ഷെ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തി വളരെയധികം ശാന്തമായിട്ടുള്ള രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്.
നിങ്ങളെക്കുറിച്ചും ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചും നല്ല രീതിയിൽ ഈ വ്യക്തിക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടായിരുന്നതായിട്ട് കാണിക്കുന്നു. സെൽഫ് ഡൗട്ടാണ് ഈ വ്യക്തിയെ എപ്പോഴും പിന്നിലേക്ക് വലിച്ചുകൊണ്ടിരുന്നത്. സെൽഫ് ഡൗട്ട് എന്ന് പറയുമ്പോൾ സ്വന്തമായിട്ട് തന്നെ ഒരുപാട് സംശയങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥ. അത് മേ ബി ഇവിടെ ഒരു തേർഡ് പാർട്ടി ഉള്ളത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹത്തിനെ കുറിച്ച് സംശയമുണ്ടാകാം, നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് ഓർത്ത് ഈ വ്യക്തിക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. അപ്പോൾ അതിലൂടെ സംശയങ്ങൾ വരുന്നു, വിശ്വാസക്കുറവുകൾ, ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നു. അപ്പോൾ ഈ ഒരു എനർജി എല്ലാം മാറ്റിമറിച്ചുകൊണ്ട് തന്നെ, തകിടം മറിച്ചുകൊണ്ട് തന്നെ വളരെയധികം പോസിറ്റീവ് എനർജിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് എന്താണെന്ന് വെച്ചാൽ സ്വന്തം വാല്യൂ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് സ്വന്തം പ്രാധാന്യം മനസ്സിലാക്കാതെ ഈ വ്യക്തി പല മണ്ടത്തരങ്ങളും ചെയ്തിട്ടുള്ളതായിട്ട് കാണിക്കുന്നു. പക്ഷെ അതിൽ നിന്നുമൊക്കെ പുറത്തേക്ക് വന്ന് സ്വന്തം എനർജിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നു. ഞാൻ ആരാണ്, എൻ്റെ പ്രാധാന്യം എന്താണ്, ആരൊക്കെയായിട്ടുള്ള ബന്ധം ഞാൻ നിർത്തണം, ആരൊക്കെയാണ് എനിക്ക് നെഗറ്റീവ്, ഇങ്ങനെയുള്ള ചിന്തകളും തിരിച്ചറിവുകളും ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സൺ ഇപ്പൊ വിചാരിക്കുന്നത് അനാവശ്യമായിട്ടുള്ള സിറ്റുവേഷൻസിലേക്കൊന്നും പോകാതെ സ്വന്തം ജീവിതത്തിലേക്ക് എത്തി നോക്കാനാണെങ്കിൽ സ്വന്തം കാര്യം മാത്രം നോക്കുക, സ്വന്തം പ്രാധാന്യം മാത്രം മനസ്സിലാക്കുക, ആ ഒരു ലെവലിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവിധ നെഗറ്റീവ് എനർജിയും ഈ വ്യക്തിയെ വിട്ടുപോയിരിക്കുന്നു എന്നുള്ളൊരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളെ തേടി വരുന്ന കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് നോക്കാം. ഓക്കെ, വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളെ, അതായത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ വളരെ പെട്ടെന്ന് തന്നെ തേടി വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Okay, this will be the second card. ഇവിടെ നമുക്ക് പറയാനാണെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് വിസിറ്റേഴ്സ് ആണ് കാണിക്കുന്നത്. ഇവിടെ തീർത്തും നിങ്ങളെ തേടിയിട്ട് വളരെയധികം സർപ്രൈസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വരാൻ പോകുന്നതായിട്ട് കാണിക്കുന്നു. ഓക്കെ, അതായത് ഒരു പക്ഷേ അത് സ്വന്തമായിട്ട് അഭിമാനം കൊള്ളുന്ന ഒരു നിമിഷം നിങ്ങളെ തേടി വരുന്നതായിട്ട് കാണിക്കുന്നു. ഓക്കെ, നിങ്ങൾ ആ ഒരു നിങ്ങളുടെ സ്വന്തം കാര്യങ്ങളിൽ കോൺഫിഡന്റ് ആകുന്നതായിരിക്കാം, സ്വന്തമായിട്ട് അഭിമാനം കൊള്ളുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ എടുത്തിട്ടുള്ള എന്തെങ്കിലും തീരുമാനങ്ങൾ.
മനസ്സിലായോ? സ്വന്തമായിട്ട് നിങ്ങൾ എന്തെങ്കിലും തീരുമാനങ്ങളോ കാര്യങ്ങളോ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നു. അപ്പൊ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ അഭിമാനവും സെൽഫ് റെസ്പെക്റ്റും തോന്നിക്കുന്ന രീതിയിൽ എന്തോ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല, ചില കാര്യങ്ങൾ നിങ്ങൾ വിഡ്രോ ചെയ്തതായിട്ട് കാണിക്കുന്നു. അതായത് ചില സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ ഒക്കെ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. പക്ഷെ നിങ്ങളുടെ ജീവിതം അത്ര ഹാപ്പി അല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങളുടെ പല ആഗ്രഹങ്ങളും നിങ്ങൾ വേണ്ട എന്ന് വെക്കുന്നുണ്ട്. ഓക്കെ, പല ആഗ്രഹങ്ങളും നിങ്ങൾ വേണ്ട എന്ന് വെക്കുന്നുണ്ട്. പക്ഷെ അതിലേതോ ഒരു ആഗ്രഹം നിങ്ങളെ തേടി വരാൻ പോകുന്നു. അത് ചിലപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ നിന്നുമുള്ള എന്തെങ്കിലും സർപ്രൈസ് ആയിട്ടുള്ള കാര്യങ്ങൾ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഫഷണൽ ജീവിതത്തിലോ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലോ എന്തോ വേണ്ട എന്ന് മാറ്റിവെച്ച ഒരു കാര്യം, ഒരുപാട് കാര്യങ്ങൾ മാറ്റിവെച്ചിട്ടുണ്ടാകാം, പക്ഷെ അതിൽ ഒരു കാര്യം നിങ്ങളെ തേടി വരാൻ പോകുന്നു. അത് എന്താണെന്നുള്ളത് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നില്ല. പക്ഷെ അത് നിങ്ങൾ തീർച്ചയായിട്ടും റിജക്റ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്, അതുറപ്പാണ്. അതായത് നിങ്ങൾ വേണ്ട എന്ന് വെച്ചിട്ട് അത് മാറ്റിവെച്ച ഒരു കാര്യമാണ്. അത് ചിലപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റാത്തതായിരിക്കാം, നിങ്ങളെ കൊണ്ട് ഒരിക്കലും അത് യാഥാർത്ഥ്യമാക്കി എടുക്കാൻ പറ്റില്ല എന്നായിരിക്കാം നിങ്ങൾ വിചാരിച്ചിട്ടുള്ളത്. സോ അത് കാരണം നിങ്ങളത് മാറ്റിവെച്ചു. പക്ഷെ ആ റിജക്റ്റ് ചെയ്ത ഏതോ ഒരു കാര്യങ്ങളിൽ ഒരു കാര്യം നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു. ഇതാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അതൊരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളും ആയിരിക്കാം. ഓക്കെ, നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ എന്താണ് ഈ റിലേഷൻഷിപ്പ് പെട്ടെന്ന് ബ്രേക്കപ്പിലേക്കും സെപ്പറേഷനിലേക്കും പോകാനായിട്ടുള്ള കാരണം? ഒരുപക്ഷെ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു കാരണം പോലും അറിയാൻ പറ്റുന്നുണ്ടാവില്ല എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ വന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം. And this card, I think this card we got as reverse. Okay, metamorphosis ആണ് കിട്ടിയിട്ടുള്ളത്, മെറ്റാമോർഫോസിസ്. ആൻഡ് this card നമുക്ക് റിവേഴ്സ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ഒരു അനാവശ്യമായിട്ടുള്ള ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായി എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അനാവശ്യമായിട്ടുള്ള എന്തോ ഒരു കാര്യം, അത് ഒരു വളരെ ചെറിയ ഒരു കാര്യമാണ്, പക്ഷെ അത് ഊതി വീർപ്പിച്ച് ഊതി വീർപ്പിച്ച് അത് വളരെയധികം നെഗറ്റിവിറ്റിയിലേക്ക് കൊണ്ടുപോയി എത്തിച്ചു. പക്ഷെ അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വളരെ ഈസിയാണ്, അല്ലെങ്കിൽ വളരെ സോഫ്റ്റ് ആണ്, നിസാരമാണ് എന്ന് വിചാരിച്ച എന്തോ ഒരു കാര്യം വളരെ പെട്ടെന്ന് തന്നെ വലിയൊരു പ്രശ്നമായി മാറി.
ഓക്കെ, അപ്പൊ മേ ബി തേർഡ് പാർട്ടിനെ കുറിച്ചാണെങ്കിൽ പോലും നിങ്ങൾ അത്രയും സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ലായിരിക്കാം. അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ തേർഡ് പാർട്ടി വിട്ടു പോയിക്കോളും എന്നുള്ളൊരു ചിന്തയായിരിക്കാം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാകുന്നത്. പക്ഷെ എന്തോ ഒരു കാര്യം നിങ്ങളത് പെട്ടെന്ന് സോൾവ് ആകും എന്ന് വിചാരിച്ചു. പക്ഷെ എന്തോ ഒരു അത്രയും സിമ്പിൾ ആയിട്ടിരുന്ന എന്തോ ഒരു കാര്യം അത് വളരെ വലുതായി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ബിഗ് ചാലഞ്ചായി മാറി എന്നാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ ഇപ്പോ ഈ ഒരു സെപ്പറേഷൻ പീരീഡിൽ ഏറ്റവും കൂടുതൽ കുറ്റക്കാരൻ അല്ലെങ്കിൽ കുറ്റക്കാരി ആയി തീർന്നിട്ടുള്ളത് നിങ്ങളാണ് എന്നാണ് കാണിക്കുന്നത്. ആക്ച്വലി നിങ്ങളല്ല കുറ്റക്കാര്, നിങ്ങളുടെ ഭാഗത്തല്ല തെറ്റുകൾ വന്നിട്ടുള്ളത്. പക്ഷേ ലാസ്റ്റ് അവസാനമായപ്പോൾ അവിടെ വിക്ടിം അല്ലെങ്കിൽ ഇര അല്ലെങ്കിൽ കുറ്റക്കാരൻ, കുറ്റക്കാരി, മോശക്കാരൻ, മോശക്കാരി, ആ ഒരു ടാഗ് അല്ലെങ്കിൽ ആ ഒരു പേര് നിങ്ങൾക്ക് ലഭിച്ചതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോ വിക്ടിം എന്ന് പറയുന്നത് പക്ഷെ അതൊരു ടെമ്പററി ഡിസ്കംഫേർട്ട് ആണ്, കുറച്ച് നാളത്തേക്കുള്ള ബുദ്ധിമുട്ട് മാത്രമാണ്. അതിനുശേഷം നിങ്ങൾ ആ പഴയ അവസ്ഥയിലേക്ക്, സന്തോഷകരമായിട്ടുള്ള സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് കാണിക്കുന്നു. അപ്പോ ഇപ്പോ നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ നിന്നും നിങ്ങൾക്ക് ചിലപ്പോൾ ഒട്ടും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ നടക്കുന്നുണ്ടാകാം. അതൊരു പക്ഷേ നിങ്ങൾ മര്യാദക്ക് മുന്നോട്ട് പോയിട്ട് പോലും നിങ്ങളുടെ മെക്കിട്ട് മറ്റു പലവരും കയറുന്നുണ്ടാകാം, നിങ്ങളെ ഉപയോഗിക്കുന്നുണ്ടാകാം, നിങ്ങളെ കുറ്റപ്പെടുത്തുന്നുണ്ടാകാം, നെഗറ്റീവ് ആക്കുന്നുണ്ടാകാം, ബുദ്ധിമുട്ടിക്കുന്നുണ്ടാകാം. പക്ഷെ അതൊക്കെ ഒരു താൽക്കാലികമായിട്ടുള്ള കുറച്ച് നാളത്തേക്കുള്ള ഒരു ബുദ്ധിമുട്ടായിട്ട് മാത്രമേ നിങ്ങൾ ഇതിനെ കാണാവൂ. കാരണം ഇതൊരു ടെമ്പററി ഡിസ്കംഫേർട്ടാണ്, ഇതൊരു റിവേഴ്സ് എനർജിയാണ്. പക്ഷെ അത് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഈ ഒരു രൂപത്തിലാണ്. സോ വളരെ പെട്ടെന്ന് തന്നെ അത് ഇങ്ങനെ വരും, സന്തോഷത്തിലേക്ക് വരും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങളൊരു അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും മോശപ്പെട്ട ഒരു സമയമായിരിക്കാം. പക്ഷെ അതും ആ ഒരു സാഹചര്യവും കടന്നു പോകും എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഈ വ്യക്തിയുടെ ഭാഗത്ത് വന്നിരിക്കുന്ന തെറ്റ് എന്താണ് എന്ന് നോക്കാം. ഓക്കെ, അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയുടെ ഭാഗത്ത് വന്നിരിക്കുന്ന തെറ്റ് എന്താണെന്ന് നോക്കാം. This will be the fourth card. Dissipating ആണ് കിട്ടിയിട്ടുള്ളത്. The colour is yellow.
ഈ പേഴ്സന്റെ ഒരു മണ്ടത്തരം ഞാൻ പറയാം. അത് എന്താണെന്ന് വെച്ചാൽ ഓവർ എക്സ്പെക്റ്റേഷൻ ആണ്. ഈ പേഴ്സന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്വഭാവമാണ് ഓവർ എക്സ്പെക്റ്റേഷൻ. അപ്പോൾ ഓവർ എക്സ്പെക്റ്റേഷൻ എന്ന് പറയുന്നത് ഉറപ്പായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് എന്ത് കാര്യവും ഓവറായിട്ട് പ്രതീക്ഷിക്കുക, സിമ്പിളായിട്ട് പ്രതീക്ഷിക്കാൻ ഈ വ്യക്തിക്ക് അറിയില്ല. ഒറ്റ ചിന്തയായിട്ട് കാണിക്കുന്നു. ഒരേ സമയം ഒരൊറ്റ ചിന്ത കൊണ്ട് മാത്രം പോകുന്ന ഒരു വ്യക്തി. ചുരുക്കി പറഞ്ഞാല് ഒറ്റ ബുദ്ധി. അതാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. അപ്പോ ഈ ഒരു സിറ്റുവേഷൻ പറയാനാണെങ്കിൽ ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ഫാന്റസീസിലാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ ഫാന്റസീസിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്ന് പറയുമ്പോൾ മനസ്സിലുള്ള ആഗ്രഹമാണ് ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ ഉള്ളത്. ആഗ്രഹങ്ങൾക്ക്, അതായത് മനസ്സിലെ ആഗ്രഹങ്ങളാണ് ഏറ്റവും കൂടുതൽ ഈ വ്യക്തിയെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. യാഥാർത്ഥ്യത്തിലേക്ക് വരാനായിട്ട് നല്ല രീതിയിലുള്ള സമയമെടുക്കും എന്നാണ് കാണിക്കുന്നത്. മനസ്സിൽ എപ്പോഴും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും സങ്കല്പങ്ങളുമാണ് ഈ വ്യക്തിക്ക് കൂടുതലുള്ളത്. അത് യാഥാർത്ഥ്യത്തിലേക്കാക്കാനോ അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കാനോ ഈ വ്യക്തി തയ്യാറല്ല എന്നാണ് കാണിക്കുന്നത്. ആ ഒരു കാര്യത്തിലേക്ക്, യാഥാർത്ഥ്യത്തിലേക്ക് ആക്കുന്ന അവസ്ഥയിലേക്ക് വരുമ്പോൾ ഈ വ്യക്തിക്ക് വളരെയധികം പേടി, കോൺഫിഡൻസ് ഇല്ലായ്മ, മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ള ടെൻഷൻ, സ്വന്തമായിട്ട് ലിമിറ്റേഷൻസിൽ വെക്കുക. അതായത് എനിക്ക് ഇത്രയൊക്കെ പറ്റുള്ളൂ, എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, എന്നെ കൊണ്ട് ഇത്രേ സാധിക്കുള്ളൂ, അങ്ങനത്തെ ഒരു ലിമിറ്റേഷൻസിൽ നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. മനസ്സിലായോ? അത് മാത്രമല്ല, ഈ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങിയപ്പോൾ തൊട്ട് തന്നെ ഈ വ്യക്തിക്ക് കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ് ഇല്ലായിരുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, വ്യക്തമായിട്ടുള്ളൊരു പ്ലാനിങ് ഇല്ലായിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ ഈ സെപ്പറേഷൻ പീരീഡിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. മനസ്സിലായോ? അപ്പോ ഈ പേഴ്സന്റെ ലൈഫില് സംഭവിച്ചിട്ടുള്ള പല അബദ്ധങ്ങളും ഈ വ്യക്തിയുടെ മാത്രം കുറ്റമാണ് എന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പോ ഈ പേഴ്സൺ കൂടുതലും ഈ മനസ്സിലുള്ള ചിന്തകൾക്കാണ്, അല്ലെങ്കിൽ മനസ്സിലുള്ള സങ്കല്പങ്ങള്, ആഗ്രഹങ്ങള്, അതിലേക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കാനോ റിസ്ക് എടുക്കാനോ സ്വന്തമായിട്ട് തീരുമാനം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അഭിപ്രായം പറയാ, നിങ്ങളുമായിട്ട് തുറന്ന് സംസാരിക്കുക, അങ്ങനത്തെ ഒരു സ്വഭാവ രീതി ഈ വ്യക്തിക്കില്ല. അപ്പോൾ ഇത് തന്നെയാണ് ഈ വ്യക്തിയുടെ ഏറ്റവും വലിയ തെറ്റും മണ്ടത്തരവും. ഓക്കെ, അപ്പോൾ ഒരുപാട് ഈ പേഴ്സൺ ഇപ്പോ വിചാരിക്കുന്നത് എന്താന്ന് വെച്ചാല് ഈ വ്യക്തിക്ക് ഭാഗ്യമില്ല, അതാണ് ഈ പേഴ്സൺ ഇപ്പൊ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിങ്ങളായിട്ട് സെപ്പറേറ്റഡ് ആയി, ഓക്കെ എനിക്ക് ഭാഗ്യമില്ല, അല്ലെങ്കിൽ ഇതിങ്ങനെ പോകാനാണ് എൻ്റെ വിധി, ഈ റിലേഷൻഷിപ്പ് ഇങ്ങനെ പോകാനായിരിക്കും ചിലപ്പോൾ ഇതിന്റെ വിധി. അങ്ങനെ വിധിയെ പഴിച്ചുകൊണ്ടുള്ള മുന്നോട്ടുള്ളൊരു ജീവിതമായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ ഈ പേഴ്സൺ മനസ്സിലാക്കുന്നില്ല എന്ത് പ്രശ്നങ്ങളെയും പരിഹരിക്കാനും വളരെ പൂർവാധികം ശക്തിയോടുകൂടി മുന്നോട്ട് പോകാനുമുള്ള കഴിവ് ഈ വ്യക്തിക്കുണ്ട് എന്നുള്ള ആ ഒരു ബുദ്ധി ഈ വ്യക്തിയിലേക്ക് വരുന്നില്ല. ഓക്കെ, അപ്പൊ അത് വരാനായിട്ട് കുറച്ചും കൂടി സമയമെടുക്കും എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ പേഴ്സന്റെ ഭാഗത്ത് വന്നുകൊണ്ടിരിക്കുന്ന തെറ്റ്. ആൻഡ് ഓൾസോ അടുത്തത് പറയാനാണെങ്കിൽ നിങ്ങളിൽ നിന്നും വിട്ടുകളയേണ്ടത് എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് മാറ്റിക്കളയേണ്ടത്. And this will be the fifth card. Despondence ആണ് കിട്ടിയിട്ടുള്ളത്. നിരാശ മനോഭാവം, തോറ്റുപോകുമോ എന്നുള്ള പേടി, ഇതെല്ലാം മാറ്റിവെക്കാനായിട്ട് നോക്കണം. നിങ്ങളെ ഇപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു ചിന്തയാണ് നിരാശ മനോഭാവം, അല്ലെങ്കിൽ തോറ്റുപോകുമോ എന്നുള്ള പേടി, മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടുമോ, അല്ലെങ്കിൽ എനിക്ക് ഇത്രയൊക്കെ പറഞ്ഞിട്ടുണ്ടോ, എനിക്ക് ഇത്രയൊക്കെ ഭാഗ്യമുണ്ടോ, എനിക്ക് ഇത്രയും അവസരമുണ്ടോ, ഇങ്ങനെയുള്ള ചിന്തകളൊക്കെയാണ് നിങ്ങളുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതൊരു പക്ഷേ നിങ്ങളുടെ ചെറുപ്പകാലം തൊട്ട് തന്നെ നിങ്ങളെ ബാധിച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു ട്രോമയായിരിക്കാം. ഇപ്പൊ കുട്ടിക്കാലത്ത് ഒരുപക്ഷെ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകള്, പരാജയങ്ങള്, അവഗണനകള് ഒക്കെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാകാം. അപ്പോൾ ഏതോ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകള് നല്ല രീതിയിൽ വന്നിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും നിങ്ങൾ വളരെയധികം വീക്കായി പോയി എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ പണ്ട് നടന്നു പോയ കാര്യങ്ങളും ഇപ്പോൾ ഈ അടുത്ത് നടന്നു പോയ കാര്യങ്ങളാണെങ്കിൽ പോലും അതിനെക്കുറിച്ച് ചിന്തിച്ച് നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതം ഇരുട്ടിലാക്കരുത് എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അപ്പൊ ഇപ്പൊ വളരെ ചെറുപ്പകാലത്ത് തന്നെ ഒരു ട്രോമ അനുഭവിക്കേണ്ടി വന്നാൽ മതി, അപ്പൊ തന്നെ നമ്മുടെ ഫുൾ ലൈഫിന്റെ കംപ്ലീറ്റ് ലൈഫും പോകും, കംപ്ലീറ്റ് ലൈറ്റും പോകും അല്ലേ? അപ്പോ അത് നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എപ്പോഴും ഒരാൾക്ക് കഷ്ടപ്പാട് മാത്രമായിരിക്കില്ല, എപ്പോഴും ഒരാൾക്ക് സുഖം മാത്രമായിരിക്കില്ല, അത് മാറി മറിഞ്ഞും വരും അല്ലേ? അപ്പോ നാളേക്കുള്ള അവസരങ്ങളിലേക്ക് മാത്രം നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അതാണ് യൂണിവേഴ്സ് പറയുന്നത്. മെഡിറ്റേഷന്റെ നല്ല രീതിയിലുള്ള ആവശ്യം നിങ്ങൾക്കുണ്ട്. ഇതിൽ പലവരും വളരെ മടിഞ്ഞു നിൽക്കുന്ന ആൾക്കാരായിട്ട് കാണിക്കുന്നു. മെഡിറ്റേഷൻ ചെയ്യാനായിട്ടാണെങ്കിലും മടി കാണിക്കുന്ന ആൾക്കാരെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പൊ നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് വരാനായിട്ട് നോക്കണം. അത് നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുക എന്ന് പറയുന്നത് നിങ്ങളുടെ മാത്രം ആവശ്യമാണ്. അതേസമയം നിങ്ങൾ തകർന്നു പോവുക എന്ന് പറയുന്നത് നിങ്ങളുടെ ശത്രുക്കളുടെ ആവശ്യവും കൂടിയാണ്. മനസ്സിലായോ? നിങ്ങൾ ഉയർത്തെഴുന്നേറ്റ് മുന്നോട്ട് വരിക എന്നുള്ളത് നിങ്ങളുടെ മാത്രം ആവശ്യമാണ്. അതിലൂടെ നിങ്ങൾക്ക് മാത്രമേ സന്തോഷം, സമാധാനം, വിജയം, സംതൃപ്തി ഇരിക്കുന്നുള്ളൂ. അതല്ല നിങ്ങൾ എവിടേക്കോ വീണു പോയി, ആ വീണടുത്തത് തന്നെ കിടക്കാം, വിധിയെ പഴിച്ചുകൊണ്ടിരിക്കാം. അങ്ങനെ നിങ്ങൾ തോറ്റു മടങ്ങുകയാണെങ്കിൽ അത് നിങ്ങളുടെ ശത്രുക്കളുടെ ആവശ്യമാണ്. അവരാണ് വിജയിക്കുന്നത്. ഓക്കെ, അപ്പൊ ഒരിക്കലും ശത്രുക്കൾ വിജയിക്കാനുള്ള അവസരങ്ങൾ നിങ്ങൾ തന്നെ ഉണ്ടാക്കി കൊടുക്കരുത്. മനസ്സിലായോ? അത് ഇമ്പോർട്ടന്റ് ആണ്. ആൻഡ് ഓൾസോ ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയുവാനുള്ളത്? ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം, എന്തെങ്കിലും പുതിയ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഉണ്ടോ, അല്ലെങ്കിൽ എന്താണ് എന്നുള്ളത് നോക്കാം. ഇന്നോവേഷൻ ആണ് കിട്ടിയിട്ടുള്ളത്, ന്യൂ ക്രിയേഷൻസ് ആണ്. അപ്പോ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത് എന്താന്ന് വെച്ചാല്, ഇവിടെ പുതിയ പുതിയ എന്തൊക്കെയോ കാര്യങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. ഓക്കെ, എന്തോ ഒരു കാര്യം, അതൊരു പക്ഷേ ഇതിനോടകം സംഭവിച്ചിട്ടുള്ളത് ആയിരിക്കാം, അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് ആയിരിക്കാം. ഓക്കെ, എന്തോ ഒരു കാര്യം സംഭവിച്ചിട്ടുള്ളതായിട്ട്, എന്തോ ഒരു പുതിയ കാര്യമാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ബിസിനസ് ഫീൽഡിൽ നിൽക്കുന്ന ആളാണ് നിങ്ങളുടെ പേഴ്സൺ എങ്കിൽ, ബിസിനസ് ഫീൽഡ് മാത്രമല്ല, മെഡിക്കൽ ഫീൽഡ്, അതുപോലെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്, വാദ്യോപകരണങ്ങൾ, ഓക്കെ, അതൊക്കെ ആ മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ പേഴ്സൺ എങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് എന്തൊക്കെയോ, ഓക്കെ, എന്തൊക്കെയോ അതിൽ നിന്നും ഒരവസരം അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ള എന്തോ ഒരു കാര്യം, ഒരു രൂപമാറ്റം ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. അതൊരു പക്ഷെ അതിൽ നിന്നും കിട്ടിയിട്ടുള്ള അംഗീകാരമായിരിക്കാം, പുതിയ ജോലിയായിരിക്കാം, തൊഴിലവസരമായിരിക്കാം, അല്ലെങ്കിൽ സ്വന്തം കഴിവ് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരമായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് കിട്ടുന്നതായിരിക്കാം. എന്തോ ഒരു കാര്യം ഈ വ്യക്തിക്ക് വന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ കാര്യമാണ്, സന്തോഷകരമായ കാര്യമാണ്. അപ്പോൾ അത് ഈ വ്യക്തി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നു. ഓക്കെ, അപ്പോൾ അത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ നമുക്ക് ഇനി രണ്ട് ലവ് മെസ്സേജസും കൂടി എടുത്തിട്ട് നമുക്ക് ഈ ഒരു റീഡിങ് കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്യാം. ആൻഡ് ഓൾസോ കെമിസ്ട്രി ആണ്. I have never felt a passion this intense. അപ്പൊ നിങ്ങളോട് തോന്നിയിട്ടുള്ള അത്രയും പാഷൻ, അട്രാക്ഷൻ, താല്പര്യം ഈ വ്യക്തിക്ക് വേറെ ആരോടും തോന്നിയിട്ടില്ല എന്നാണ് പറയുന്നത്. Okay, it's a good message. Commitment. Wow, I want you to be a part of my future. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം നിങ്ങളും കൂടി വേണം, അല്ലെങ്കിൽ നിങ്ങളും ഈ വ്യക്തിയുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാകണം എന്നുള്ള ആഗ്രഹം ഈ വ്യക്തിക്കുണ്ട്. ഓക്കെ, അപ്പൊ തീർത്തും നിങ്ങളെ വിട്ടുകളയാനൊന്നും ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല. കംപ്ലീറ്റ്ലി ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ എവിടെയും വിട്ടുകളയാൻ ഈ പേഴ്സൺ തയ്യാറല്ല. ഓക്കെ, പക്ഷെ ഈ പേഴ്സന്റെ കുറച്ച് ഒരു ബുദ്ധിയില്ലായ്മ അല്ലെങ്കിൽ ഒരു മണ്ടത്തരം, അത് ഈ വ്യക്തിയെ പല രീതിയിലും ബാധിക്കുന്നുണ്ട്. ഫാഷൻ ഡിസൈനിങ്, ഓക്കെ, കൂടുതലും പ്രൊഫഷൻസ് ആണ് കിട്ടിയിട്ടുള്ളത്. ആക്ടർ, മേ ബി ആക്ടിങ് ഫീൽഡിലുള്ള ആളായിരിക്കാം. Bike ride, 696, 969, 888, ഇതൊക്കെ ഏഞ്ചൽ നമ്പർ ആണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ കാണുന്നതായിരിക്കാം. 12 12, 12 22, 69, 666, 699, 966, 669, 996. UPSC aspirant ആയിരിക്കാം, സ്റ്റുഡൻറ്റ് പഠിക്കുന്ന ആളായിരിക്കാം, കാർ ഡ്രൈവ്, ഓക്കെ, ഇതായിരിക്കാം പാഷൻ അല്ലെങ്കിൽ ജോലി. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സ്പിരിച്വൽ ഗൈഡൻസ് ആയിക്കോട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയുക. സോ എല്ലാവർക്കും വിഷു ആശംസകൾ ആദ്യമേ പറയണം എന്ന് വിചാരിച്ചാണ്, മറന്നുപോയി, സോറി. എല്ലാവർക്കും സ്നേഹവും ആത്മീയപരമായിട്ടും പ്രണയപരമായിട്ടും സാമ്പത്തികപരമായിട്ടും ഒക്കെ നിറവുണ്ടാകട്ടെ, വിജയമുണ്ടാകട്ടെ. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബായ്.